നമസ്കാരം. പാർട്ടിയുടെ ചിഹ്നം പോകാതെ വളരെയധികം പാടുപെട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തിരിച്ചടി കൂടി കിട്ടിയിരിക്കുകയാണ്. ചിഹ്നം നഷ്ടപ്പെടുന്നതിന് മുന്നേ തന്നെ പാർട്ടിയുടെ അക്കൗണ്ട്, Bank Account നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ഇന്ത്യൻ ബാങ്കിലുള്ള അക്കൗണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചിരിക്കുന്നത്. ആദായ നികുതി വകുപ്പാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ബാങ്കിൽ കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ടുകൾ ധാരാളം തൃശ്ശൂർ ജില്ലയിലുണ്ട്. ഇരുപത്തിയഞ്ചോളം അക്കൗണ്ടുകൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉണ്ട് എന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പ് ഇന്നലെ പരിശോധന നടത്തിയതും ഇന്ന് ഈ അക്കൗണ്ട് മരവിപ്പിക്കലിലേക്ക് കടന്നിട്ടുള്ളതും. എന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ വേട്ടയാണ്. B J P C P I എമ്മിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാകാതെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ടുള്ള ഒരു പിൻവാതിൽ കളി നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഈ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്നും സി പി ഐ എം എന്ന പാർട്ടിക്ക് സ്വാഭാവികമായും ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാകും, അത് രഹസ്യമല്ല എന്നുമാണ് പാർട്ടിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവരും പറയുന്നത്. പക്ഷേ അതങ്ങനെയല്ല, ഇത് രഹസ്യ അക്കൗണ്ടുകൾ തന്നെയാണ് എന്ന് തെളിവുകൾ അക്കമിട്ട് നിരത്തുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഇ ഡി കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ രഹസ്യ അക്കൗണ്ടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഒന്നിനെയാണ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടിലാണ് ഈ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങി ഇപ്പോൾ അഞ്ച് ലക്ഷം അഞ്ച് കോടി പത്ത് ലക്ഷം രൂപയുടെ ബാലൻസ് കാണിക്കുന്ന അക്കൗണ്ടാണ്. ഈ അക്കൗണ്ടിൽ നിന്നും കഴിഞ്ഞ ഈ ഏപ്രിൽ രണ്ടാം തീയതി രണ്ട് കോടി രൂപ പിൻവലിച്ചിരുന്നു. ഇതെല്ലാം കേന്ദ്ര ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിൻവലിച്ച തുക അത് ചിലവഴിക്കരുത് എന്ന് പാർട്ടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് രഹസ്യ അക്കൗണ്ട് ആകുന്നത്? തീർച്ചയായും ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള നടപടി സി പി ഐ എമ്മിനെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് ചോദിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. ഇൻകം ടാക്സിന്, അതായത് ആദായ നികുതി വകുപ്പിന് കൊടുത്തിട്ടുള്ള ഒരു പാർട്ടിയുടെ വരവ് സംബന്ധിക്കുന്ന രേഖകളിൽ, അതായത് റിട്ടേണുകളിൽ കാണിക്കേണ്ട ബാങ്ക് അക്കൗണ്ടുകൾ, പാർട്ടിയുടെ കീഴിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും വിവരങ്ങൾ കാണിക്കേണ്ടതുണ്ട്. എന്നാൽ ആദായ നികുതി റിട്ടേണുകളിൽ ഈ Bank Account പാർട്ടി കാണിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അതാണ് രഹസ്യ അക്കൗണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ പറയാൻ കാരണം. ഇതിൽ അഞ്ച് കോടി രൂപ പത്ത് ലക്ഷം രൂപ, അതായത് പിൻവലിച്ച തുകയടക്കം ഏഴ് കോടി പത്ത് ലക്ഷം രൂപ ഈ അക്കൗണ്ടിൽ എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ചും ഈ തുകയുടെ സ്രോതസ് കാണിക്കാനുമൊക്കെ പാർട്ടിയോട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇ ഡിയും ആദായ നികുതി വകുപ്പും ആ, ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലൂടെ പാർട്ടിക്ക് ലഭിച്ച പണമാണ് ഈ അക്കൗണ്ടിലുള്ളത് എന്ന് വ്യക്തമായിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. പാവങ്ങളുടെ പേരിൽ, പാവങ്ങളാ പാവപ്പെട്ട സഹകാരികളുടെ പേരിൽ അവരറിയാതെ ലോൺ എടുത്ത ശേഷം വൻകിടക്കാർക്ക് ഈ തുകകൾ മറിച്ചു നൽകുകയും അതിലൊരു ഭാഗം പാർട്ടി സംഭാവനയായി സ്വീകരിക്കുകയുമാണ്. ഇത് കള്ളപ്പണം ആ, ത്തിന്റെ പരിധിയിലാണ്. പിന്നീട് പല വിധത്തിലുള്ള ഇടപാടുകളിലൂടെ ഈ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തുന്നതും മൊഴിയെടുക്കുന്നതും. പാർട്ടിയുടെ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാക്കളെയാണ് ഇ ഡി ഇപ്പോൾ സംശയിക്കുന്നത്. എ സി മൊയ്തീൻ, അതുപോലെ തന്നെ പി കെ ബിജു എന്നിവരടക്കമുള്ളവരെ ഇ ഡി മൊഴിയെടുത്തു കഴിഞ്ഞു. ഇനിയും ചില ഉന്നത രാഷ്ട്രീയ നേതാക്കളെ, ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാനതല നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇതിന്റെ ഈ ഘട്ടത്തിലാണ്, നിർണായകമായ ഘട്ടത്തിലാണ് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴുള്ള ഈ അന്വേഷണ ഏജൻസികളുടെ നടപടി പാർട്ടിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.